Hello guys, welcome back to my channel. ഇന്ന് മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോസാണ്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമേ കുറച്ച് ഫോട്ടോസും കാണിക്കാം. നമ്മൾ സെലിബ്രേഷൻ എടുത്ത കുറച്ച് ഫോട്ടോസാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ സുന്ദരി പെണ്ണ് ദക്ഷിണ. നല്ല ക്യൂട്ടായിട്ട് നല്ല മാലാഖ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയ്യോടാ, ഇത് ചേച്ചി അനിയനോട്, അനിയന് സ്വല്പം വഴക്കുണ്ടായി. ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പിണക്കുണ്ടായി. അതിൻ്റെ ഓഫായിട്ടിരിക്കുന്നതാണ്, ചേച്ചി സമാധാനിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കമ്മലായിരുന്നു ദക്ഷിണയ്ക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത് സർപ്രൈസായിട്ട്. അത് ബർത്ത്ഡേക്ക് മുമ്പേ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓക്കെ, അപ്പം കേക്ക് വാങ്ങാനായി ഞാനും ഏട്ടനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ സെലക്ട് ചെയ്തു, പേരൊക്കെ എഴുതിച്ചു. പിന്നെ അവർക്ക് വേണ്ട കുറേ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെന്താ, കേക്ക് ബാർബി കേക്ക് വേണമെന്ന് എനിക്കവിടെ വന്നു കഴിഞ്ഞപ്പം തോന്നി. പക്ഷേ നേരത്തെ രാവിലെ ഓർഡർ കൊടുക്കണമായിരുന്നു, എന്നാലേ ബാർബി ചെയ്യത്തുള്ളൂ. പിന്നെ അത് മിസ്സായി. പെട്ടെന്ന് തോന്നിയതാണ്, അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. പിന്നെന്താ പറയുക, അങ്ങനെ കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം അറേഞ്ച് ചെയ്തു. മോള് സ്പെഷ്യലായിട്ട് മറ്റേ ക്യാൻഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ ഒരു സംഭവം മറന്നു പോയത് എന്താണെന്ന് വെച്ചാൽ, സംഭവം കേക്ക് കട്ട് ചെയ്തപ്പോൾ അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പൊട്ടിയ സമയത്ത് വീഡിയോ ഓണായിരുന്നെന്നാണ് ഞാൻ ഓർത്തിരുന്നത്. അത് കിട്ടിയില്ല ഗൈസ്, വിഷമമായി. പോട്ടെ, സാരമില്ല. ഫുള്ള് കേക്കിലെല്ലാം വീണായിരുന്നു. പിന്നെ കുറേ സമയം എടുത്തിട്ടാണ് ഞാനതെല്ലാം മാറ്റി സെറ്റാക്കി ചെയ്തത്. പിന്നെന്താ പറയുക, ക്യാൻഡിലൊക്കെ കത്തിച്ച് മോള് ഭയങ്കര ഹാപ്പിയായിട്ട്. പിന്നെ കുറേ അല്ലാതെ സർപ്രൈസായിട്ട് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ ഞാൻ റൂമിൽ കൊണ്ട്, മോള് പടം വരയ്ക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ കുറേ ഓയിൽ പെയിൻറ്റ്, മറ്റേ എന്താ വാട്ടർ കളറ്, ക്രയോൺസ്, സ്കെച്ച്, അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നിച്ചൊരു ബോക്സിലാക്കി, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ്, അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഏറ്റവും ഇഷ്ടം ദക്ഷിണയ്ക്ക് ക്രയോൺ, മറ്റേ സ്കെച്ച്, ആ ഐറ്റം കൊടുക്കുന്നതാണ്. അപ്പം അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയ ഉടുപ്പെടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോടാ, വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇല്ലയെന്നായിരുന്നു ഞാൻ കരുതി. ഈ വീഡിയോ കിട്ടിയിട്ടില്ലായിരുന്നു അന്ന്.
ദക്ഷിണ അതിനകത്തുനിന്ന് ആ സാധനമെല്ലാം എടുത്ത് കളയുന്ന സീനാണ്. ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മൾ അവിടെ പാട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ട് പിന്നെ പുറത്തുനിന്ന് അന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരുടെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ഇരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും സെർവ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പിയായിട്ട് നമ്മളിന്ന് നമ്മുടെ ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുകയാണ്. അടുത്ത തൊട്ട് പുറകെ ബെമ്മുക്കുട്ടന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോസ് എടുത്ത് ഞാൻ കാണിക്കാവേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ മോക്കൊരു വിഷ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.